ഇന്ന് റിലീസായ എമ്പുരാൻ സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ റീലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ. പക്ഷേ ഒരു എന്താണ് കുറേശ്ശി, എന്താണ് കുറേശ്ശി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി.
കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാന്റെ റിലീസായിരുന്നു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ കുറേ റിവ്യൂസും ഒരു വാർത്തയും ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൂവി ഇറങ്ങി കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പം തന്നെ ഈ മൂവിയെ നെഗറ്റീവ് പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാവോ അത്രത്തോളം ഈ മൂവിയെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്. കാര്യം ഇത്രയും ഒരു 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 വളരെ നല്ലൊരു മൂവി, പ്രത്യേകിച്ച് ആ ഒരു മൂവി കാണുമ്പോൾ ഒരു വേൾഡ് ക്ലാസ് മൂവി കണ്ടൊരു എക്സ്പീരിയൻസ് ആണ് ആ മൂവി. ശരിക്കും നമ്മുടെ ഒരു മലയാളം പടം കാണുക എന്നുള്ളൊരു ആ ഒരു സംഭവം അല്ല, അതൊരു ഹോളിവുഡ് ലെവലിലൊക്കെയാണ് ആ ഒരു മൂവി എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു മൂവി ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് കാണുമ്പോഴത്തേക്ക് നമുക്ക് വലിയ സങ്കടമുണ്ട്. പ്രത്യേകിച്ച് എത്രത്തോളം കാത്തിരുന്നൊരു മൂവിയാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്നത്. ഒരുപാട് നാൾ എല്ലാവരും കാത്തിരുന്നൊരു മൂവിയാണത്. ആ ഒരു മൂവി ഇറങ്ങി കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പം തന്നെ അതിനെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിച്ച ആ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് റിലീസായ എമ്പുരാൻ സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ റീലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമകൾക്ക് നൽകിയ പ്രതികരണം എമ്പുരാന് നൽകിയ പ്രതികരണമാണ് എന്ന രീതിയിലാക്കിയാണ് പ്രചാരണം നടക്കുന്നത്. അങ്ങനെ ഒരു റീൽ കാണാം.
അൺസഹിക്കബിൾ ആയിരുന്നു.
ഇതൊന്നും എമ്പുരാൻ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരല്ല, മറിച്ച് മറ്റ് ഏതൊക്കെയോ സിനിമകൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം, നേരത്തെ എടുത്തിരുന്ന പ്രതികരണം അത് എമ്പുരാൻ സിനിമയ്ക്ക് നൽകിയ പ്രതികരണം എന്ന രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റീലുകളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. വി വിനോദ് ചേരുകയാണ്. വിനോദ്, ഇന്ന് അല്പസമയം മുമ്പാണല്ലോ ഇത്തരത്തിലുള്ള റീലുകൾ വരാൻ തുടങ്ങിയത്.
പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ റിവ്യൂസ് യൂട്യൂബിൽ നോക്കുന്ന സമയത്ത് പഴയ ഏതോ മൂവി കണ്ടിട്ട് ഇറങ്ങുന്ന റിവ്യൂ കട്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുവാണ്. അതായത് ഫേക്ക് ആയിട്ട് ഒരു തംബ്നെയിലും ക്രിയേറ്റ് ചെയ്തിട്ട് ടൈറ്റിലും ക്രിയേറ്റ് ചെയ്തിട്ട് L2-ന്റെ റിവ്യൂ ആണെന്നും പറഞ്ഞിട്ടാണ് ഈ പല ആൾക്കാരും പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതായത് അവർക്ക് വ്യൂസിന് വേണ്ടിയിട്ട് കാണിക്കുന്നത് വളരെ തോന്നിവാസമാണതൊക്കെ. ശരിക്കും ഒരിക്കലും ഇങ്ങനൊന്നും ചെയ്യാതിരിക്കുക. കാര്യം എത്രയോ പൈസ ചിലവായിട്ട് ഇറക്കിയ ഒരു മൂവിയാണെന്നറിയോ. ആ മൂവി ഇങ്ങനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരിപാടിയാണത്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഇവരുടെ ഒരു റിപ്പോർട്ടർ പറയുന്ന ഒരു റിവ്യൂ, അതായത് പണ്ട് ഏതൊരു മൂവി കണ്ടിട്ട് ഇവരുടെ ഒരു റിപ്പോർട്ടർ പറയുന്ന ഒരു റിവ്യൂ ഇപ്പൊ L2 കണ്ടിട്ട് ഇറങ്ങി, അതായത് എമ്പുരാൻ കണ്ടിട്ട് ഇറങ്ങിയെന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മഞ്ജുഷ, ഒരു സിനിമയെ എങ്ങനെയാണ് തകർക്കുന്നത്? പല കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ സിനിമകളുടെ അണിയറ പ്രവർത്തകർ പരാതികളായി ഉന്നയിച്ചിട്ടുണ്ട്, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളരെ പ്രത്യക്ഷമായി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു തെളിവ് പുറത്തുവിടുന്നത്. അതായത് ഈ സിനിമ ഇറങ്ങി മണിക്കൂറുകൾ പിന്നിടും മുൻപ് തന്നെ മറ്റ് എപ്പോഴോ നടന്ന ആ ഒരു സംഭവം, മറ്റേതോ ഒരു സിനിമയുടെ പ്രതികരണം, അത് എമ്പുരാൻ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ പ്രതികരണമായി കൂട്ടിച്ചേർത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇത് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ വാട്സപ്പിലും ഒക്കെ തന്നെ പല ഗ്രൂപ്പുകളിലായി ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഈ പ്രതികരണം നടത്തിപ്പോയ ആളുകളിൽ ഒരാൾ, അതായത് പണ്ട് ഈ സിനിമ കണ്ട് പ്രതികരണം നടത്തിപ്പോയതിൽ ഒരാൾ നമ്മുടെ തന്നെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അജയാണ്. അജയ് അസിസ്റ്റന്റ് ബുള്ളറ്റിൻ പ്രൊഡ്യൂസറാണ്.
അജയ്, ഇപ്പോൾ അജയുടെ ദൃശ്യമാണ് ആദ്യം. അജയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഡീഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു പോകുന്നത്.
കേട്ടല്ലോ, എന്തായാലും പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിന് തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം. കാര്യം പ്രത്യേകിച്ച് ഇത്രയും പൈസയൊക്കെ മുടക്കിയിട്ട് പടം ഇറക്കുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു മണിക്കൂർ അങ്ങോട്ട് കഴിയുന്നതിന് മുന്നേ ഈ മൂവിയെ പറ്റിയിട്ട് നെഗറ്റീവ് അടിച്ചിറക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇതിനിപ്പോൾ ഏത് ഫാൻസുകാർ ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏത് ആൾക്കാർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാണിക്കുന്ന വെറുതെ തെമ്മാടിത്തരം തന്നെയാണ്. കാര്യം ഇവന്മാരുടെയൊക്കെ പേരിൽ ലീഗൽ ആക്ഷൻ എടുക്കുകയാണ് ചെയ്യണം. എന്തുമാത്രം ആൾക്കാർ പണിയെടുത്ത കഷ്ടപ്പെട്ട് രാവും പകലും ഇല്ലാതെ പണിയെടുത്തൊരു പടമായിരിക്കും ഇത്. ഇതിനെയൊക്കെ ഇത്തരത്തിലൊക്കെ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുക എന്ന് പറയണത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുൻപ് ഏതോ ചിത്രത്തിൻ്റെ ഒരു റിലീസ് സമയത്ത് ആദ്യ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ച ഒരു പ്രതികരണമാണ്. ഏത് ചിത്രമെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല, കാര്യം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രതികരണമാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ആ ഒരു പ്രതികരണമാണ് ഇന്ന് എമ്പുരാൻ്റേതെന്നുള്ള പേരിൽ പ്രചരിക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിക്കുള്ള ഷോ തന്നെ ഞാൻ കാണാൻ പോയിരുന്നു. ചിത്രം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ എൻ്റെ പരിചയമുള്ള സർക്കിളിൽ ഈ ചിത്രം കൊള്ളാം, എനിക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ചിത്രം ഇഷ്ടപ്പെട്ടു എന്ന് പ്രതികരണം നടത്താൻ വേണ്ടി ഞാൻ വാട്സപ്പ് എടുത്ത് ഓണാക്കിയപ്പോൾ ഫസ്റ്റ് വന്ന മെസ്സേജ് ഇതാണ്. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ എനിക്ക് അയച്ചതാണ്, എടാ അജയ് ഇത് നീയല്ലേ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചതാണ്. അതായത് ആദ്യ ഷോ കഴിഞ്ഞ് പുറത്ത് വരുന്നതിന് മുൻപേ തന്നെ ആ സുഹൃത്ത് എനിക്കിത് സെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാനത് കണ്ടിട്ട് ആകെ അമ്പരന്ന് പോയി. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്തും കൂടി ഇതേ സെയിം വിഷ്വൽ തന്നെ എനിക്കിത് അയച്ചിരുന്നു.
ഇത്തരത്തിലുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. അതായത് ഒരു ബോധവും വിവരവും ഇല്ലാത്ത കുറെ നാറികൾ ഇതെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുവാണ്. എന്തിനാന്നോ ഇവന്മാർക്കൊക്കെ ഇങ്ങനെ എന്ത് നേട്ടം കിട്ടും ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ? ഇനി വേറൊരു കാര്യങ്ങളുണ്ട്. ഈ പടം ഇറങ്ങിയിട്ട് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു റിവ്യൂ ആണ് അശ്വിൻ കോക്കിൻ്റെ ഒരു റിവ്യൂ. അശ്വിൻ കോക്ക് ഈ മൂവി ഓവറോൾ ആയിട്ട് കൊള്ളില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. മേക്കിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളി കാര്യങ്ങളെന്നെല്ലാം പറഞ്ഞിട്ടും പുള്ളിക്കാരൻ ഈ മൂവിയെ പറ്റിയിട്ട് നെഗറ്റീവാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നെഗറ്റീവ് പറയുന്നത് വലിയ തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരുടെയും പേഴ്സണൽ ഒപ്പീനിയനാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ റിവ്യൂസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു പടം ഇത്രയും കാശ് മുടക്കി ഇറക്കിയൊരു പടമാണ്, നല്ലൊരു മൂവിയാണ്. നിങ്ങൾ ആ മൂവി നിങ്ങൾ കാര്യം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യുക. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്കത് നല്ലൊരു മൂവിയായിട്ട് തന്നെയാണ് തോന്നിയത്. പ്രത്യേകിച്ച് അതിൻ്റെ ആ മേക്കിംഗ് സീൻസ് ഒക്കെ നിങ്ങളൊന്ന് കാണണം. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഇൻട്രോ ഒക്കെ കണ്ടിരിക്കേണ്ട സീനാണ്. അത് മാത്രമല്ല ഇതിൻ്റെ സെക്കൻഡ് ഹാഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മഞ്ജു വാര്യറെ ഒരു രക്ഷിക്കുന്ന ഒരു സീനുണ്ട്, കണ്ടവർക്ക് അറിയാൻ പറ്റും. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം വരുന്ന സീനുകളതൊക്കെ. അപ്പോൾ ഇത്രയും നല്ലൊരു പടത്തിനെ ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ റിവ്യൂ പറഞ്ഞിട്ടൊക്കെ എന്ത് കിട്ടാനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അശ്വിൻ കോക്കിൻ്റെ റിവ്യൂ ആണ് നിങ്ങളെ കേൾപ്പിക്കാം.
ഒരു മെനയാവണില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രഹാമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ലൂസിഫറിൻ്റെ അവസാനം ഖുറേഷി എബ്രഹാമിനെ കാണിച്ച സമയത്തുണ്ടായിരുന്ന ഒരു വാ സാധനമല്ലേ, ആ വാ സാധനം എവിടെയും ഒരു സ്ഥലത്ത് പോലും ഖുറേഷി എബ്രഹാമാണ് ഞാൻ പറയുന്നത്, സ്റ്റീഫനല്ല, എവിടെ പോലും പൃഥ്വിരാജിനായി കഴിഞ്ഞാലും മുരളിഗോപി കഴിഞ്ഞാലും ലാലേട്ടനായി കഴിഞ്ഞാലും തരാൻ പറ്റിയിട്ടില്ല. പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ. പക്ഷേ ഒരു എന്താണ് കുറേശ്ശി, എന്താണ് കുറേശ്ശി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേലെ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രതികരണമാണ്. നമുക്ക് എല്ലാവർക്കും വന്നിരുന്ന് ഇതുപോലെ ഡയലോഗ് അടിക്കാൻ പറ്റും. ഒരു പടം ഇതുപോലെ എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇപ്പം മാർക്കോ എന്ന് പറയുന്ന ഒരു മൂവി ഇറങ്ങിയതിന് ശേഷം ആ മൂവി ഒരുപാട് ആൾക്കാർ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും ആ ഒരു മൂവി നിർത്തിവെക്കണം എന്നും പറഞ്ഞിട്ടൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് നാട് മൊത്തം പിഴച്ചു പോകുന്നെന്നും പറഞ്ഞിട്ടായിരുന്നു വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വമായിട്ട് ഒരു പടങ്ങൾ നശിപ്പിക്കുക, അതാണ്. ലാലേട്ടനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലൊരു പടം വളരെ പ്രതീക്ഷയോടെ പോയിരുന്ന് കാണുന്നത്. അതും അത്യാവശ്യം നല്ലൊരു പടമാണ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന പോലെ തന്നെ തീരെ മോശമായിട്ടുള്ള ഒരു സിനിമയല്ല, അത്യാവശ്യം വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള നല്ലൊരു മൂവിയാണ് Empuraan എന്ന് പറയുന്നത്. ആ ഒരു പടം തീരെ മോശമാണെന്നുള്ള രീതിയിൽ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും നേടാനില്ല. കാര്യം പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഈ ഒരു പടം. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർക്കാണ് ഇങ്ങനെയൊക്കെയുള്ള ചൊറിച്ചിലും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഊള പരിപാടികൾ കാണിക്കുന്നതൊക്കെ. ശരിക്കും നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലത് അംഗീകരിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ആ ഒരു പടത്തിൻ്റെ ഒരു രക്ഷയില്ല. ഞാനത് വീണ്ടും റിപ്പീറ്റഡ്ലി പറയണമെന്ന് പറഞ്ഞാൽ അത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ലാലേട്ടൻ്റെ ഇൻട്രോ ഒക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു 3 ഹെലികോപ്റ്ററൊക്കെ വെച്ചിട്ട് ഉള്ളൊരു സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിഗംഭീരമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ പറ്റിയിട്ട് പൃഥ്വിരാജിൻ്റെ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇന്നലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാധനം ഷൂട്ട് ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണ്, അതൊരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞൊരു സാധനം പൃഥ്വിരാജ് അത് നടത്തിച്ച്. അതായത് അത് നമുക്ക് കാണുമ്പോഴേ ആ ഒരു ഫീല് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. OTTയിൽ വരാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യാതിരിക്കുക മാക്സിമം. ഈ ഒരു പടമൊക്കെ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ക്വാളിറ്റിയോടെ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഈ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരുടെ റിവ്യൂ ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം.
അംബാസഡർ 800 ആയി. അംബാസഡർ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നവൻ വെറും 800. അഹങ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് ശകലേ ആവാൻ പാടുള്ളൂ. Mohanlal എന്ന് പറയുന്ന ഇത്രയും വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് വെറും 7 ഡയലോഗാണ് അവൻ പറയിപ്പിച്ചിരിക്കുന്നത്. വെറും 7 ഡയലോഗ്. ദേഷ്യമാണ് വരുന്നത്, സത്യം പറഞ്ഞാൽ വളരെ ദേഷ്യമാണ് വരുന്നത്. കാരണം അത്രയും പ്രതീക്ഷയോടെ വന്നതാണ്. ഒരു പ്രാവശ്യം വേണമെങ്കിൽ Mohanlal ഓടുള്ള സ്നേഹം കൊണ്ട് അമീർ ഖാനെ മറ്റവനെ മറിച്ചവനെ ലാസ്റ്റ് ഒരുത്തനെ കൊണ്ടുവന്ന് ആരാണെന്ന് പോലും അവനെന്നെ അറിയാമോ എന്തോ അത് ആരാണെന്ന്. കാരണം ഭയങ്കര ഡിസപ്പോയിൻറ്റഡ്. ഭയങ്കര ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവന്ന് അംബാസഡറാണ്, മറ്റേതാണ് ഇന്ത്യയുടെ ട്രെയിനാണ്, ഇന്ത്യൻ സിനിമയുടെ ട്രെയിനാണ്, ഇന്ത്യൻ സിനിമയുടെ അംബാസഡർ എന്ന് പറഞ്ഞവൻ 800-ൻ്റെ ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്നത് പൃഥ്വിരാജാണെങ്കിൽ ഏവനാണ്. അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും. ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് മറ്റേ പരിപാടി ചെയ്യണം.
കണ്ടോ, ഇത്തരത്തിലുള്ള ബോധമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ഉള്ളത്. മനസ്സിലായില്ലേ? ഇപ്പം യവന്മാരെ ഒന്നും ഒരു കാരണവശാലും തിരുത്താൻ പറ്റത്തില്ല. യവന്മാരൊക്കെ പടം കാണാനായിട്ട് തന്നെയാണോ അതിനകത്തോട്ട് കയറി ചെന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പടം എന്താണ് എന്ന് അത് കണ്ട് മനസ്സിലാക്കുക. സോ കഴിവതും ഈ പടം തിയേറ്ററിൽ ചെന്ന് കാണുക. ചുമ്മാ അത് അനാവശ്യമായിട്ട് ഈ ഒരു പടം ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത് 100% പോലീസ് കേസ് വരാൻ ചാൻസ് ഉണ്ട്. ഈ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓവറായിട്ട് വന്നിരുന്ന് നെഗറ്റിവിറ്റി കണ്ടിന്യൂസ്ലി സ്പ്രെഡ് ചെയ്യാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ അവരുണ്ടോന്ന് കേസ് കൊടുക്കും. പിന്നെ ആ ഒരു രീതിയിൽ കടന്ന് ഓടാനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ടാണ് കുറച്ച് ആൾക്കാർ വന്ന് ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.